ഇപ്പം അതിനിപ്പോൾ എന്താ ഇപ്പോൾ അഭിപ്രായം പറയാൻ പറ്റുക നമുക്ക്? നമ്മൾ വീണ്ടും അപകടത്തിലാക്കാൻ പറ്റുന്നൊരു പരിപാടിയാണ്. ഞാനിപ്പോൾ എനിക്ക് അത് കണ്ടതിൽ നിന്ന് എനിക്കത് മനസ്സിലായത്.
വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിത ജി നായരെ അപമാനിച്ച് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ. ഈ സമയത്തും ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്ന മനുഷ്യരുണ്ടല്ലോ എന്നാണ്.
ജനാധിപത്യവും തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഞാൻ
നായരായാലും പുലയനായാലും മനുഷ്യനാണ്. വേടന്റെ രാഷ്ട്രീയം ഇപ്പോൾ ചിലർക്കൊക്കെ മനസ്സിലാകുന്നുണ്ടാകും. കഴിഞ്ഞ ദിവസമായിരുന്നു രാജ്യം വലിയ ദുരന്തത്തിലൂടെ കടന്നുപോയത്. ജാതിമത ഭേദമന്യേ എല്ലാവരും അനുശോചനം അറിയിച്ചു. അപ്പോഴാണ് കേരളത്തിലെ ഒരു ഉദ്യോഗസ്ഥന്റെ കമന്റ് വിവാദമായത്. എയർ ഇന്ത്യ വിമാനാപകടത്തിൽ മരിച്ച മലയാളി രഞ്ജിത ജി നായരെ അപമാനിച്ചതിന് റിമാൻഡിലായ വെള്ളരിക്കുണ്ട് താലൂക്ക് ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ട് പവിത്രൻ. ഇയാൾ സ്ഥിരമായി ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇടുന്ന വ്യക്തിയാണ്. പൊതുവെ പോസ്റ്റുകൾ ഇടാൻ മടിക്കുന്ന പവിത്രന് നേരിട്ടുള്ള പോസ്റ്റുകളെക്കാൾ ഇഷ്ടം കമന്റ് ഇടുന്നതാണ്. കേരളത്തിലെ ഒരു നായർ സ്ത്രീ മരിച്ചു. കേരളത്തിലെ സർക്കാർ ജോലിയിൽ നിന്ന് ലീവെടുത്ത് ഒരാളുടെ അവസരം കളഞ്ഞു. UKയിലേക്ക് പോയതാണ്. ഒന്നും തോന്നുന്നില്ല. ഇങ്ങനെ പോകുന്നു വാക്കുകൾ. നവീൻ ബാബുവിന്റെ ആത്മഹത്യയിൽ പ്രതിയായ PP ദിവ്യയെ ന്യായീകരിച്ചുകൊണ്ട് മുൻപ് ഇയാൾ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. കോടതി പുല്ലാണ്, ദിവ്യയെ അറസ്റ്റ് ചെയ്യാൻ വരുന്നവരെ കാണിച്ചു തരും. ദുരന്തത്തിനിടയിലും ജാതി അധിക്ഷേപം നടത്തിയ ഇയാളെ പുറത്താക്കാൻ പിണറായി സർക്കാരിന് ധൈര്യമുണ്ടോ എന്നാണ് സോഷ്യൽ മീഡിയയുടെ പ്രധാന ചോദ്യം. വേടനെ പോലെയുള്ള ആളുകൾക്ക് സമൂഹത്തിൽ കുത്തിവെക്കുന്ന വിഷം എത്രത്തോളം ഭീകരമാണ് എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ആളുകളെ ജാതി നോക്കി മാത്രം തരംതിരിച്ചു കാണാൻ ഇപ്പോൾ എല്ലാവരും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എന്തൊരു മാറ്റമാണ് നമ്മുടെ കേരളം മാറിയിരിക്കുന്നത്.